നമസ്കാരം, BRISTU Kerala PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മലയാളം സാഹിത്യം വിഭാഗത്തിലെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ മിക്കതും നിങ്ങൾക്ക് പരിചയമുള്ള കാര്യങ്ങളായിരിക്കും, പക്ഷെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്ത് പോവാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം, ഉണ്ണിയാടി ചരിതം എഴുതിയത് ആരാണ്? നമ്മൾ ഈ ചരിതങ്ങളെക്കുറിച്ച് കേട്ട് പോകുമെങ്കിലും അതിൻ്റെ ഇമ്പോർട്ടൻസ് നോക്കുമെങ്കിലും ആരെഴുതി എന്നുള്ളത് നമ്മൾ നോക്കാറില്ല. കാരണം കുറച്ചെങ്കിലും അതിൻ്റെ എഴുത്തുകാരെ നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷെ ഉണ്ണിയാടി ചരിതം എഴുതിയത് ആരാണ്? ദാമോദര ചാക്യാരാണ്. ഓക്കെ, ദാമോദര ചാക്യാരാണ് ഉണ്ണിയാടി ചരിതം എഴുതിയത്. മഹത് ചരിതം എന്നത് ശരിയായി ചേർത്തെഴുതുന്നത് എങ്ങനെ? ഓക്കെ, മഹത് ചരിതം എന്നത് എങ്ങനെയാണ് ചേർത്തെഴുതുക? ചായ ഇരട്ടിക്കുന്നു, മഹത് ചരിതം എന്നാണ് എഴുതുന്നത്. ഓക്കെ, വണ്ട് എന്ന അർത്ഥം വരാത്ത പദം ഏത്? ഇതിൽ വണ്ടിന്റെ പര്യായ പദമല്ലാത്തത് ഏതാണ്? ഏതാണ്? പിപീലിക. പിപീലിക എന്ന് പറയുന്നത് വണ്ടല്ല. പിപീലിക എന്ന് പറഞ്ഞാൽ ഒരുതരം ഉറുമ്പാണ്. ബാക്കിയെല്ലാം എന്താണ്? വണ്ടിന്റെ പര്യായ പദങ്ങളാണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യമേത്? ഏകദേശം 50ഓളം ആൾക്കാർ പ്രകടനത്തിന് വന്നു. അവർ തോറ്റതിനു കാരണം പഠിക്കാത്തതു കൊണ്ടാണ്. വായനാ ദിനത്തിൽ വിദ്യാർത്ഥികൾക്കായി സാഹിത്യ മത്സരങ്ങൾ നടത്താറുണ്ട്. കുട്ടികൾ സ്കൂൾ അടച്ചാൽ നാളെ മുതൽ കളി തുടങ്ങും. ഇതിൽ നമുക്ക് ശരി എന്ന അസംഷനിൽ എത്താൻ പറ്റുന്നത് വായനാ ദിനത്തിൽ വിദ്യാർത്ഥികൾക്കായി സാഹിത്യ മത്സരങ്ങൾ നടത്താറുണ്ട് എന്നുള്ളതാണ്. പക്ഷെ വായന എന്നൊരു തെറ്റിവിടെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും PSC അവരുടെ ആൻസർ കീയിൽ കൊടുത്തിട്ടുള്ളത് ഇപ്പം വായനാ ദിനത്തിൽ വിദ്യാർത്ഥികൾക്കായി സാഹിത്യ മത്സരങ്ങൾ നടത്താറുണ്ട് എന്നതാണ്. ഇതാണ് നമ്മുടെ BRISTU Learning App. നിങ്ങൾ ഇതുവരെ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് തുടങ്ങുക. SCERT NCERT syllabus base ചെയ്തിട്ട് 10th 12th degree ലെവലിൻ്റെ കംപ്ലീറ്റ് നോട്ടുകളും നിങ്ങൾക്ക് ഇതിൽ അവൈലബിൾ ആയിരിക്കും. ബ്രിസ്റ്റു പ്ലസ് എന്ന ഓപ്ഷനിൽ ഇംഗ്ലീഷ്, മലയാളം, മാത്സിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സുകളും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പരിശീലിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് ചോദ്യങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓരോ ചാപ്റ്റർ പഠിച്ചു പോകുമ്പോഴും അതിൻ്റെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് പോകാൻ പറ്റും. മാത്രമല്ല ധനയ ഡിസ്കൗണ്ട് 05 എന്ന് 89 21 33 16 09 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% ഓഫർ കൂടി കിട്ടുന്നതാണ്. അപ്പോൾ ഇപ്പം തന്നെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചുവടെ തന്നിരിക്കുന്നവയിൽ ബഹുത്വത്തെ സൂചിപ്പിക്കുന്ന പദമേത്? സ്വാമികൾ, അവർകൾ, നമ്മൾ, ഗുരുക്കൾ. ഏതാണ്? നമ്മൾ. ബാക്കിയെല്ലാം നമ്മൾ ബഹുമാന സൂചകമായിട്ട് ബഹുത്വ പദം കൊടുക്കുന്നതാണ്. ഓക്കെ, കൊലയാനയുള്ളപ്പോൾ കുഴിയാന മതിക്കുക എന്ന പഴഞ്ചൊല്ലിന്റെ ആശയം എന്താണ്? ആപത്ത് വരുമെന്ന് വിചാരിച്ച് ഭയന്നിരിക്കുക, സ്വന്തം ശക്തി മറന്ന് പ്രവർത്തിക്കുക, സ്വയം മറന്ന് അഹങ്കരിക്കുക, ശക്തരുള്ളപ്പോൾ ദുർബലർ അഹങ്കരിക്കുക. കൊലയാന എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ശക്തിയുള്ളതാണ്, കുഴിയാന എന്ന് പറയുന്നത് അത്ര ശക്തി ഇല്ലാത്തതാണ്. അപ്പൊ എന്തായിരിക്കും? ശക്തരുള്ളപ്പോൾ ദുർബലർ അഹങ്കരിക്കുക. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ദ്വിമുഖം എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെ?
എങ്ങനെയാണ്? ദിഗ്മുഖം. ദിഗ്മുഖം എന്ന പദം ചേർത്തെഴുതുമ്പോഴാണ് എന്ത് വരുന്നത്? ദിഗ്മുഖം എന്ന പദം വരുന്നത്. ഓക്കെ, ബ്രെവിറ്റി എന്ന പദത്തിന്റെ ശരിയായ മലയാള അർത്ഥം എന്താണ്? എന്താണ്? സംക്ഷിപ്തത. സംക്ഷിപ്തത എന്നതാണ് ബ്രെവിറ്റി എന്ന പദത്തിന്റെ ശരിയായ അർത്ഥം. ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ പദമേത്? ഏതാണ്? വിമ്മിട്ടം. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി. ഓക്കെ, ഇത് നമുക്ക് കുറച്ച് എന്താ ആലോചിച്ചാൽ കിട്ടുന്നൊരുത്തരാണ്. ഉപ്പ് കൂട്ടി തിന്നുക, ഇലയിട്ട് ചവിട്ടുക, ഉണ്ട ചോറ്റിൽ മണ്ണിടുക, ഇരയിട്ടു മീൻ പിടിക്കുക. ഏതാണ്? ഇലയിട്ട് ചവിട്ടുക. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്നുള്ളത് ഇലയിട്ട് ചവിട്ടുക. ഓക്കെ, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ആരുടെയാണ്? ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ് ഏത്? കൊഴിഞ്ഞ ഇലകൾ. ആദ്യമായി ജ്ഞാനപീഠം അവാർഡ് നേടിയ കേരളീയൻ ആര്? ജി ശങ്കരക്കുറുപ്പ്. ഇതെല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്. ആദ്യമായിട്ട് ജ്ഞാനപീഠം കിട്ടിയ വ്യക്തിയും ജ്ഞാനപീഠം കിട്ടിയ മലയാളിയും ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. ഇപ്പൊ നമുക്ക് 2-3 എക്സാംസിൽ റിപ്പീറ്റഡ് ആയിട്ട് ഈ ജ്ഞാനപീഠത്തിന്റെ ചോദ്യം കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് BRISTU Kerala PSC subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. Thank.